ഹലോ, എങ്ങനെയുണ്ട് അവധിക്കാലം? അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ യാത്രയിലാണ്. അതായത് നമ്മുടെ നമുക്കറിയാം, നമ്മുടെ wayanad പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിച്ച് എന്തൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ നോക്കാം. ലീമാഷ്, എന്താണ് നിങ്ങളുടെ ഈ യാത്രയുടെ ഉദ്ദേശം?
ഒന്നുമില്ല,
ആ
ഉയർത്തെഴുന്നേൽക്കുന്ന വയനാട്ടിൽ നമ്മുടെ ഒരു സന്ദർശനം കൊണ്ട് ഒരു പ്രചോദനം, ആളുകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് കണ്ട് പ്രചോദിപ്പിക്കുക.
ആ ആ അതായത് ആളുകൾ ആ അല്ല, ഇവിടെ നേരത്തെ mundakkai സംഭവത്തിന് ശേഷം ആളുകളുടെ ഈ tourism മേഖലയിൽ ആളുകളുടെ വരവ് കുറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? എന്താ സംഭവം?
അങ്ങനെയൊന്നുമില്ല, ആളുകൾ ആ വന്ന് ആളുകൾ കച്ചവടമൊക്കെ പുഷ്ടിപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലായത്.
വരുന്നുണ്ട് കച്ചവട രംഗത്തൊക്കെ. ആ ഓക്കെ. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ദുരന്തത്തിന് ശേഷം വയനാട്ടിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ തൊട്ടടുത്ത wayanad നമ്മൾ കയറിയെത്തുമ്പോൾ തൊട്ടടുത്ത വിനോദസഞ്ചാര കേന്ദ്രമാണ് പൂക്കോട് ലേക്ക്. ഏതായാലും അവിടെ നമുക്കൊന്ന് പോയി നോക്കാം. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇതാ. ഇത് പൂക്കോട് ലേക്കിലേക്കുള്ള വഴിയാണ്. സാധാരണ അങ്ങനെ പോകുന്ന സമയത്ത് ഈ റോഡ് സൈഡിലടക്കം വാഹനങ്ങളാണ്. പക്ഷെ ഇന്ന് അങ്ങനെ ഒന്നും കാണുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
പൂക്കോട് ലേക്കിലേക്കാണോ? അതെ.
ഇവിടെ സഞ്ചാരികൾ പ്രത്യേകിച്ച് ഈ ഓണക്കാലത്തൊക്കെ നിറഞ്ഞു കവിയുന്നൊരു സമയമാണ്. സഞ്ചാരികൾ കുറവാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനും നമ്മുടെ സലീം മാഷും പിന്നെ wayanad സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു സ്പെഷ്യൽ വ്ളോഗ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതായത് അതിജീവനത്തിൻ്റെ wayanad, അതായത് ദുരന്തത്തിന് ശേഷം wayanad പൂർവ്വസ്ഥിതിയിലേക്ക് മാറുന്നതിനെക്കുറിച്ച് ഒരു പ്രത്യേക വ്ളോഗ് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ മാഷ പോവല്ലേ? അപ്പോൾ ഈ ലേക്കിൽ കയറുന്നല്ലേ പോകുന്നത്? ഇനി ഇവിടെ നമ്മൾ സന്ദർശിക്കുന്ന ലേക്കും പോയി നോക്കാം അല്ലേ? ആ ഓക്കെ ഓക്കെ.
Kerala, Karnataka, Tamil Nadu, North India.
അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, വയനാടിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഒരു വ്ളോഗ് ചിത്രീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
They were usually visiting Wayanad before and after the landslide. And since the news is spread as Wayanad landslide and Wayanad tragedy, like that, most of the bookings are cancelled and people are not coming to this.
അപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷിലും മലയാളത്തിലും വ്യത്യസ്തമായിട്ട് ഇതിനെക്കുറിച്ച് ഒരു വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ സുഹൃത്തുക്കളെ, പൂക്കോട് ലേക്കിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറിയുടെ കൂടാണ് ഇന്നത്തെ യാത്ര. ഏ അദ്ദേഹം വളരെ അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടൊക്കെ വ്ളോഗ് ചെയ്തൊക്കെ നടക്കുകയാണ്.
അതൊന്നും അതിലിടരുതേ, അതൊന്നും പറഞ്ഞേ.
ഏ അപ്പോൾ ഓക്കെ, ഏതായാലും നമുക്കിതൊന്നും ശരിയാവില്ല.
ശേഷം
അപ്പോൾ പൂക്കോട് ലേക്ക് സാധാരണ ഓണ സമയത്തൊക്കെ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാവുന്ന ഇവിടെ വളരെ കുറഞ്ഞ ആൾക്കാരെ ഇപ്പോൾ കാണുന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വയനാടിനെ മൊത്തത്തിൽ ബാധിച്ച ഒരു ഒരു സംഭവത്തിൻ്റെ ഭാഗമായിട്ടാണിത്. കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങനൊന്നും പോരാ, wayanad അതിജീവനത്തിൻ്റെ പാതയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും വരണം. വയനാടിനൊന്നും സംഭവിച്ചിട്ടില്ല. ഏ അപ്പോൾ ഇവിടെയൊക്കെ തന്നെ വളരെ സ്റ്റേബിളാണ്. അപ്പോൾ അപ്പോൾ പൂക്കോട് ലേക്കിലാണ്. പൂക്കോട് ലേക്ക് പൂക്കോട് ലേക്കൊക്കെ എത്ര തവണ വന്നാലും നമുക്ക് മതിയാവാത്തൊരു സ്ഥലമാണ്. നല്ല പ്രകൃതിസുന്ദരമായ സ്ഥലം, നമുക്ക് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലം. ഏതാണ്ട് ഒരു ദിവസം തന്നെ വേണമെങ്കിൽ ഇവിടെ ചിലവഴിക്കാം. അങ്ങനെ ഏതായാലും നമ്മൾ പൂക്കോടിലേക്ക് സന്ദർശിച്ച് തിരിച്ചു പോവുകയാണ്. ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങളോട് കാണാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ പൂക്കോടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ വയനാട്ടിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പർപ്പസ്ഫുൾ യാത്രയാണ് നേരത്തെ. അതായത് വയനാടിൻ്റെ അതിജീവനം അതാണെന്ന് സബ്ജക്റ്റ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ പൂക്കോടിലേക്ക് സന്ദർശിച്ച് അടുത്ത കേന്ദ്രത്തിലേക്ക് നീങ്ങുകയാണ്. മൊത്തത്തിൽ ഒരു ശൂന്യത ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം സഞ്ചാരികൾ എത്തുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു വ്യാപകമായിട്ട് വയനാടിന് എന്തോ സംഭവിച്ചു എന്നുള്ള രൂപത്തിലിട്ടത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ wayanad മേഖലയ്ക്ക് ഒരു കുറഞ്ഞ ഭാഗം ഒഴിച്ച് മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന വളരെ ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് wayanad. അപ്പോൾ വയനാടിനെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. എല്ലാവരും വയനാട്ടിലേക്ക് വരണം.
മാഷേ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇതെങ്ങോട്ടാ എത്തുക?
നേരെ വൈത്തിരി.
വൈത്തിരി, വൈത്തിരി. Okay okay. ഇനി വൈത്തിരി ഭാഗത്തേക്കാണ് പോകുന്നത്. വൈത്തിരി നമുക്കറിയാം ഏറ്റവും കൂടുതൽ റിസോർട്ടുകളുള്ള ഒരു സ്ഥലമാണ് വൈത്തിരി. അപ്പോൾ റിസോർട്ടുകളൊക്കെ ഇപ്പോൾ വിവിധ പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മുതലാളിമാർ പോട്ടെ, തൊഴിലാളികൾക്ക് രക്ഷപ്പെട്ടു പോകണമല്ലോ. അപ്പോൾ എന്തായാലും നേരത്തെയുള്ള ആ റിസോർട്ടുകളിലേക്കുള്ള ആ ഒഴുക്കുകളൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ അവർ വിവിധ പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിലും കൊള്ളലാഭം ഈടാക്കാതെ ആളുകൾക്കൊക്കെ പോയി താമസിക്കാവുന്ന രൂപത്തിൽ ഒരു മാന്യമായ റേറ്റൊക്കെ ഇട്ടാൽ എല്ലാ സമയത്തും എല്ലാവരും എത്തും. അപ്പോൾ അതൊക്കെ എല്ലാവരും ഈ പ്രത്യേകിച്ച് ഭൂപ്രദേശങ്ങളൊക്കെ മൊത്തം കൈയടക്കി വെച്ചിരിക്കുന്ന ആളുകളൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ജനങ്ങൾക്ക് വേണ്ടി അതൊക്കെ തുറന്നു കൊടുക്കുക ഒരു മിതമായ നിരക്കിൽ. അങ്ങനൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും wayanad രക്ഷപ്പെടും.
വെറുതെ പോയിട്ടുണ്ട്.
അങ്ങനെ അമ്മുവേടത്തിയുടെ കടയിൽ നിന്നും ഭക്ഷണം കഴിച്ച് നമ്മൾ യാത്ര തുടരുകയാണ്. എത്ര സുന്ദരമായ പ്രദേശമാണ് മക്കളെ. വയലേലകൾ, വയലേലകൾ. മാഷ ഗംഭീര സ്ഥലം തന്നെ അല്ലേ?
ഇന്നെ അതിൻ്റെ അകത്ത് വെറുതെ കയറ്റരുത്. ഞാൻ എൻ്റെ മുഖം പരമാവധി വീഡിയോയിൽ ഒഴിവാക്കുന്നതാണ്.
നിങ്ങൾ മുഖം ഒഴിവാക്കണ്ട, നിങ്ങൾ നിങ്ങളെ മുഖം ഞാൻ കൊടുക്കുന്നില്ല എന്നാ പോരെ, ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട്. ഓക്കെ.
കാരണം അറിയോ?
ഹലോ, അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ വയലേലകൾ, വയനാടിൻ്റെ ബ്യൂട്ടി ഞാൻ പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പോൾ ഒരു വയലേലകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താ ഭാഷ പേര്? ദാസനക്കര അല്ലേ? ആ, ദാസനക്കര. പിന്നെ മൂപ്പര് ഹൈലി ഒഫീഷ്യലായതുകൊണ്ട് നമ്മളെ മാതിരി ഇങ്ങനത്തെ സംസാരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങളാരും വിചാരി ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. wayanad ദാസനക്കര ച ചകാടി ചകാടി എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ പോകുന്നത്. നല്ല വളരെ ബ്യൂട്ടിയുള്ളൊരു സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്, ചകാടി ചകാടി. അപ്പോൾ നേരത്തെ നമ്മൾ നല്ല നാടൻ ഭക്ഷണമൊക്കെ കഴിച്ചു പോന്നു. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വയനാടിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് എത്ര പറഞ്ഞാലും നമുക്ക് മതി വരാത്ത രൂപത്തിലുള്ള അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നല്ല ജനങ്ങൾ, നല്ല സ്വഭാവമുള്ള ആൾക്കാർ, കർഷകർ, സാധാരണക്കാരായ ആളുകൾ. അങ്ങനെ നമ്മൾ വനമേഖലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ഇത് സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ഇതൊരു യാത്രാ വ്ളോഗൊന്നുമല്ല. ഏതായാലും ഇതാ വനമേഖലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു.
അപ്പോൾ പിന്നെ മറ്റൊന്ന്, ഇലക്ട്രിക് കാറിലാട്ടോ യാത്ര ചെയ്യുന്നത്. നമ്മുടെ മാഷ മഹീന്ദ്ര, എന്താ ഇവൻ എക്സ് യു വി അല്ലേ, Mahindra X U V electric car. അഞ്ഞൂറ് കിലോമീറ്ററാണ് സുഹൃത്തുക്കളെ അതിൻ്റെ റേഞ്ച്.
ഇല്ല ഇല്ല ഇല്ല, മുന്നൂറ്,
എത്രയും ആ എന്തെങ്കിലാട്ടെ മുന്നൂറ് കിലോമീറ്റർ മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള, അതായത് ഫുൾ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ ഓടും. അപ്പോൾ വയനാട്ടിലൂടെ ഇന്നത്തെ പരീക്ഷണം, മാഷ പരീക്ഷണം എന്താ വെച്ചാൽ wayanad മൊത്തം കറങ്ങി പോന്നാൽ എത്ര ചാർജ് ബാക്കിയുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അടക്കമടക്കം നിർത്തി ചാർജ് ചെയ്യണം, ഏ കാരണം ഇവിടെയൊക്കെ കുടുങ്ങിപ്പോയുള്ള അവസ്ഥയാണ്. അപ്പോൾ ഏതായാലും ഈ വണ്ടി ടോപ്പാണെന്നുള്ളത് മനസ്സിലായി. ഇപ്പോഴും ഒരു നൂറ് കിലോമീറ്റർ ബാക്കിയാണ് അല്ലേ? ഇപ്പോഴും പിന്നെ ആ നൂറ്റമ്പത് കിലോമീറ്റർ ഇപ്പോൾ ബാക്കിയാണ്.
നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്.
ഏതാണ്ട് നമ്മൾ ചെകാ ചെകാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്താൻ പോവുകയാണ്. അപ്പോൾ ഈ വണ്ടിനെ പറ്റി നമുക്കൊരു എതിരഭിപ്രായമല്ല. ഇനി ആരെങ്കിലും ഇലക്ട്രിക് വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ ഇത് തന്നെ മഹീന്ദ്രയുടെ എക്സ് യു വി തന്നെ സെലക്ട് ചെയ്യാനാണ്. ആദ്യം വാങ്ങുമ്പം കുറച്ച് പൈസ കൂടുതലാണ് എങ്കിലും ഇത് തന്നെ സെലക്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഇലക്ട്രിക് കാറുകളുടെ യുഗമാണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ സഞ്ചാരികൾ എന്തുകൊണ്ടോ വയനാടിനെ കൈവെടിയുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏവർക്കും വരാവുന്ന ഒരു സ്ഥലം തന്നെയാണ് wayanad. വളരെ സുരക്ഷിതമായി പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് സഞ്ചരിക്കാവുന്ന അതിസുന്ദരമായ ഒരു പ്രദേശമാണ് wayanad എന്നതിൽ തർക്കമില്ല. ഇപ്പം നമ്മളിതാ വനമേഖലയിലൂടെ സഞ്ചരിക്കുകയാണ്.
കോഫി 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 എൻ്റെ കോഫി
പിന്നെ സുഹൃത്തുക്കളെ, നമ്മൾ കാലൂൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത് പോലുള്ള ആ യുക്കുമ്മ പരിപാടി അതൊന്നും സംസാരിക്കില്ല.
വെറുപ്പിക്കലില്ല.
കാരണം മൂപ്പര് ഈ മസിൽ പിടിച്ച് നമുക്കറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം ഇതിലൊന്നും കൂടൂല. അപ്പോൾ നമ്മൾ അപ്പോൾ അദ്ദേഹം വളരെ സീരിയസ് ആയൊക്കെ ബ്ലോഗ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ wayanad മേഖലയെ രക്ഷിക്കാൻ വേണ്ടി, അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകനാണല്ലോ. അപ്പോൾ വയനാടിനെ രക്ഷിക്കാൻ വേണ്ടി ഉള്ള ഒരു ദൗത്യത്തിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അദ്ദേഹം കുറേ ബ്ലോഗൊക്കെ ചെയ്തു. അതായത് കച്ചവട സ്ഥാപനങ്ങൾ, അതേപോലെ ഇവിടെയുള്ള tourism മേഖല, ഇതൊക്കെ ഒന്നുകൂടി പച്ച പിടിക്കേണ്ടതുണ്ട്, അതിന് പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ആ ദൗത്യത്തിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ഥിതി. പിന്നെ കവുങ്ങിൻ തോപ്പുകൾ, ഹായ് ഹായ് ഹായ്. ഇതാ നമ്മളെ K S R T C മാ Mananthavady K S R T C. നല്ല കവുങ്ങിൻ തോപ്പ്, ഞാൻ പറഞ്ഞല്ലോ, നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ഏതായാലും ഇനി ചെകാടി എത്തിയിട്ട് ബാക്കി ഷൂട്ട് ചെയ്യാം.
ആ ഇന്നോവ പോണുണ്ടോ, ആ റൂട്ടാണ് പാലത്തിലേക്ക് പോണത്.
ആ അവിടെ നമ്മൾ പോകണ്ടത് ഇല്ലേ?
ഉം, അങ്ങോട്ടാണ് പോകുന്നത്. നേരെ പോയാൽ പാളക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും.
അവിടെ ഇപ്പോൾ അടുത്തോട്ട് തിരിയണോ അല്ലേ?
ആ അതെ അതെ.
ബാവലി
സത്യം പറഞ്ഞാൽ wayanad ഇൻ്റെ ബ്യൂട്ടി ഇത്രയും ബ്യൂട്ടി ഉള്ളൊരു സ്ഥലമാണെന്നുള്ളത് നമ്മളിങ്ങനത്തെ ഈ പ്രദേശങ്ങളിലേക്കൊന്നും വരാത്തത് കൊണ്ടായിരിക്കും. ഏ ശരിക്കും നമ്മൾ ടാർ മരുഭൂമി ഏ എന്നൊക്കെ പറയുന്നത് പോലെ വയലേലകൾ നോക്കത്താ ദൂരത്ത് വയലേല.
ഇതൊക്കെ ചെലവ് കൂടുകേ.
വലിയ നേർച്ചയൊക്കെ നടക്കുന്ന ഒരു പള്ളിയുടെ അടുത്തെത്തി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. ഹസ്രത് ബാബ അലി മഖാം. അങ്ങനെ ഞങ്ങൾ കർണാടക ചെക്ക് പോസ്റ്റ് നടത്താൻ നോക്കിയെങ്കിലും അവിടെ ലക്ഷ്യസ്ഥാനത്ത് പോയി തിരിച്ചു വരണം.
ഇതല്ല കിട്ടണ്ടേ, ഞാൻ നാട് വെക്കത് ഇതൊക്കെ പോണം.
അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോയിട്ടില്ല.
ഹലോ ഹലോ ഹലോ,
അപ്പോൾ ചെക്ക് പോസ്റ്റ് കടന്നാൽ നമുക്ക് കുറച്ചങ്ങോട്ട് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെക്ക് പോസ്റ്റ് കടക്കാതെ തിരിച്ചു പോവുകയാണ്, സമയമില്ലാത്തതുകൊണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ കേരളത്തിലെത്തിയിരിക്കുകയാണ്. കർണാടകയിലേക്ക് പോയിട്ടില്ല.
ഈ പൊട്ടം
കേരളത്തിൽ കേരളത്തിൽ കൂടി തന്നെയാണ് യാത്ര.
ഈ പൊട്ടം വീഡിയോയിലൊന്നും എന്നെ കാണിക്കരുത്.
കർണാടകയിൽ കുറച്ച് നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നു, കർണാടകത്തിൽ തിരിച്ചു വന്നു.
നീ എന്തോ എടുത്തോ, എന്നെ കാണിച്ചാൽ അന്നോടുകൂടി എൻ്റെ വീഡിയോ എടുക്കരുത്.
ഓക്കെ. ആ എന്താ നിങ്ങളെ കാണിക്കരുതെന്ന് പറയാൻ കാരണം? ആ സുഹൃത്തുക്കളെ, അദ്ദേഹം പറയുന്നത്, അതായത് നമ്മൾ
മേടിച്ചോരുത് സാധനം ആനക്കാട്ടിലെ ഒരു ഏറെ കൊടുക്കും. ഇവിടെ തേന എവിടെ കിട്ടും? പിന്നെ തേൻ കിട്ടുമോ?
അവിടെ തേൻ
ഇതൊന്നും അദ്ദേഹത്തെ കാണിക്കരുതെന്നാണ് പറയുന്നത്.
ഉണ്ടോ?
ഇവിടെ ഇല്ല.
ആ തേനുണ്ടോ?
ഇത് അങ്ങോട്ട് പോലെ
തേന്
ഏ
തിരിച്ചല്ല വേണ്ടേ?
ഏ
ഏതിലാ വേണ്ട?
ഈ ഇവിടുന്ന് എന്താ പറയാ, ആ ലെഫ്റ്റ് സൈഡ്.
ഈ റോഡാ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് നേരെ മാനന്തവാടി പോയി ഈ റോഡ്.
ഓ.
കബനിപ്പുഴ, കബനിപ്പുഴയിലെ കർണാടക.
ആ. ആ, കർണാടക.
അവിടെ ആ ഡാമിൽ നിന്ന് അവര് വേറൊരു ഡാം, ദാർക്ക ഡാമുണ്ട്.
നേരെ ദേഷ്യം.
നമ്മുടെ wayanad ഇൻ്റെ സ്വന്തം ബിനുവേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ എന്താണ് ഈ നമ്മളെ ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞല്ലോ, ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായല്ലോ, അപ്പോൾ അതിൻ്റെ ശേഷം എന്താണ് ഇവിടുത്തെ ഒരവസ്ഥ? അല്ല, ആളുകൾ ഇപ്പം വരുന്നുണ്ടോ അങ്ങോട്ട്?
സം
പിന്നെ
ഇല്ല, tourism ത്തിന് ഇപ്പോൾ ആൾക്കാരൊന്നും വരവൊന്നുമില്ല.
ആ വരുന്നില്ല. അപ്പോൾ ആൾക്കാർ എത്രയോ കുറഞ്ഞ്, ആ tourism എത്രയോ കുറഞ്ഞില്ലേ?
വരുന്നു കുറഞ്ഞു കുറഞ്ഞു വളരെയധികം കുറയുന്നു, കുറഞ്ഞു കുറഞ്ഞു.
ആ പിന്നെ അല്ലാതെ ഈ പിന്നെ ഈ കച്ചവടം സ്ഥാപനം അതിൻ്റെ ഒക്കെ അവസ്ഥ എന്താ അപ്പോൾ?
എല്ലാ എല്ലാ എല്ലാത്തിനും തന്നെ കുറവാണ് സംഭവം.
ആ സഞ്ചാരികൾ വരാൻ മടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, മടിക്കുന്നുണ്ട്.
ബിസിനസ് മടിക്കുന്നുണ്ട് മടിക്കുന്നുണ്ട്.
ആ ആ ആ പിന്നെ പണ്ടത്തെ പോണ ഈ റിസോർട്ടുകളൊക്കെ നന്നായിട്ടുണ്ടോ ഇപ്പോൾ റിസോർട്ട്?
ഈ റിസോർട്ടൊക്കെ ഇപ്പോൾ ആൾക്കാർ കുറവായോണ്ട് പകുതിയും ഷട്ട് ഡൗണിൽ നിൽക്കുന്നു.
ആ ആ ആ അത് ശരി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു മരവിപ്പാണുള്ളത്. ആ ഓക്കെ, അത് മാറി വരണം.
മരവിപ്പാണുള്ളത്. മാറി പറഞ്ഞു.
Okay okay.
പിന്നെ ഞാൻ ഉണ്ടാവില്ല ഞാൻ.
ഇനി ഏതായാലും ഇവിടുന്ന് ഒരു ചായ കുടിക്കുക. ഉം.